നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro Leagueൽ ഗോളടിച്ചു കൂട്ടുകയാണല്ലോ Cristiano Ronaldo. അതുപോലെ യൂറോപ്പിൽ അദ്ദേഹം കളിക്കാൻ വരുമ്പോൾ Portugal ഇന് വേണ്ടി ഗോളടിക്കുന്നുണ്ട്, നമ്മളത് കാണുന്നുണ്ട്. പക്ഷെ പലരും അതിനൊക്കെ നിസ്സാരവൽക്കരിച്ച് കാണുന്നുണ്ട്. ഇപ്പോൾ C R seven വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇപ്പോൾ ഈ പ്രായത്തിലും പ്രീമിയർ ലീഗ് കളിക്കുകയാണെങ്കിൽ നേരത്തെ അടിച്ചിരുന്ന സെയിം നമ്പർ ഓഫ് ഗോൾസ് അദ്ദേഹത്തിന് അടിക്കാൻ കഴിയുമെന്നാണ്. പിന്നെ Saudi ലീഗ് അത് കടുത്തൊരു ലീഗാണ്, പോർച്ചുഗീസ് ലീഗിനേക്കാൾ ബെറ്ററാണ്, ഫ്രഞ്ച് ലീഗ് വണ്ണിനേക്കാൾ ബെറ്ററാണ്. പിന്നെ Saudi യിൽ ഗോളടിക്കുക എന്നുള്ളത് സ്പെയിനിൽ ഗോളടിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്, Saudi യിൽ ഗോളടിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് സ്പെയിനിൽ ഗോളടിക്കാൻ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എന്തായാലും നമ്മൾ ആദ്യം അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ ഒന്ന് നോക്കാം. അദ്ദേഹം പറയുന്നത്, ഞാൻ മുപ്പത് വയസ്സിന് ശേഷം ഞാൻ കൂടുതൽ ഗോൾ സ്കോറിംഗ് നടത്തിയിട്ടുണ്ട്. നമുക്കെപ്പോഴും ഇമ്പ്രൂവ് ആവാൻ പറ്റും. ഒരുപാട് പ്ലേയേഴ്സ് മുപ്പതിന് ശേഷം സ്ലോ ഡൗൺ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പലരും എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നു, പക്ഷേ ആ പറയുന്നവർക്കൊന്നും ഇതിനെക്കുറിച്ചൊരു ധാരണയുമില്ല. ഇപ്പോൾ ഞാൻ Saudi യിൽ ഗോളടിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ചെറുതാക്കി കാണിക്കുന്നവരുണ്ട്. അത് എക്സ്ക്യൂസാണ്, എക്സ്ക്യൂസസ് ഇങ്ങനെ പറയുകയാണ്. ഇയർ ബൈ ഇയർ ഞാൻ കൂടുതൽ ഗോളുകൾ അടിക്കുന്നുണ്ട്. ഒരു ബാഡ് സീസൺ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മോശ ഒരു മോശം സീസൺ ആണെങ്കിൽ പോലും ഞാൻ അതിൽ ഇരുപത്തഞ്ച് ഗോളുകൾ അടിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് അവർ പറയട്ടെ, പക്ഷേ കണക്കുകൾ ഒരിക്കലും കള്ളം പറയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ പ്രീമിയർ ലീഗിൽ ഇപ്പോൾ കളിക്കുന്നുണ്ടെങ്കിൽ സെയിം നമ്പർ ഓഫ് ഗോൾസ് എന്തായാലും ഞാനിപ്പോഴും അടിക്കും. ഇപ്പോൾ ആളുകൾ Saudi ലീഗിനെ കുറിച്ച് പറയുമ്പോൾ അവർക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, ഇവിടുത്തെ ലീഗിനെ കുറിച്ചോ മറ്റോ ഒന്നും അറിയില്ല. അവർക്കറിയില്ലല്ലോ ഒരു നാൽപ്പത് ഡിഗ്രി ചൂടിൽ ഓടുന്നതിനെക്കുറിച്ച് അവർക്കൊരു ധാരണയുമില്ല. Saudi ലീഗ് പോർച്ചുഗീസ് ലീഗിനേക്കാൾ ബെറ്ററാണ്, and also better than League One. League വണ്ണിൽ വെറും പി എസ് ജി മാത്രമേ ഉള്ളൂ. സോ Saudi ലീഗിലെ ഗോൾ എന്താണ് ഗോൾഡൻ ബൂട്ടിന് പരിഗണിക്കാത്തത്? വൈ? ഇപ്പം മറ്റു പ്ലേയേഴ്സിനോട് ചോദിക്കുക എത്രത്തോളം ഡി ഡിഫിക്കൽട്ടാണ് Saudi യിൽ കളിക്കാൻ എന്നുള്ളത്. മേ ബി എന്നോട് ചോദിക്കണ്ട, എന്നെ ഞാൻ പറയുമ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള റീസൺസ് ഉണ്ടെന്ന് പറയും. പക്ഷേ മറ്റുള്ളവരോട് ചോദിക്കുക, അപ്പോൾ നിങ്ങൾക്ക് കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, for me it's more easy to score goals in Spain, in La Liga than score in Saudi എന്ന് തന്നെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ കാര്യങ്ങളിൽ കുറച്ച് ഭാഗം നമുക്കൊന്ന് കേൾക്കാം, നോക്കാം.
Goals are the ultimate answer to any criticism, aren't they? I mean, if you're a striker, if you just keep scoring at the rate you score, and like I said, they can they can look at the Saudi league and say it's not as good, but it actually look at Portugal.
Ah, excuses.
Is what I say. Look at your record with Portugal.
Excuses.
It recently has been off the charts.
Please. Excuses.
Yeah.
Excuses. It's the most simple way.
For everything. Excuses, excuses, excuses. Year by year, year by year, I score more. Even in a bad year, I score twenty-five goals.
Yes,
If I play in Premier League now, in a top team, I will score the same.
Well, the last season you played, last
അതാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്. എക്സ്ക്യൂസുകൾ പറയുകയാണത്. എൻ്റെ ഒരു മോശം സീസണിൽ പോലും ഞാൻ ഇരുപത്തഞ്ച് ഗോൾ അടിക്കും. ഞാനിപ്പോൾ പ്രീമിയർ ലീഗിൽ ഒരു ടോപ്പ് ടീമിന് വേണ്ടി കളിക്കുകയാണെങ്കിൽ സ്റ്റിൽ പഴയ നമ്പർ ഓഫ് ഗോൾസ് എന്നെ അടിക്കുന്നവർ. അപ്പോൾ പി എസ് മോർഗൻ ഓർമ്മപ്പെടുത്തുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രീമിയർ ലീഗിലെ അവസാന സീസണിൽ അദ്ദേഹം ഗോളടിച്ച് കൂട്ടിയിരുന്നു എന്നുള്ളത്.
full season for United,
Easy, easy. If I have a good team with fourteen years old, I will score the same.
you, your last season in the Premier League, full season, you got eighteen Premier League goals, I think one below Harry Kane, or the same as Harry Kane, and six Champions League goals. Well, any team would take a striker like
Yes,
I don't need to speak because they can say whatever they want, but the numbers, they don't lie.
that.
They can say Saudi League.
പറയുന്നവർ പറയട്ടെ,
They never been here. They never play here. They don't know what to run with forty degrees. Uh, uh, they don't know. And I, I still continue and I repeat, the Saudi League, the Saudi League is much, much better than Portuguese League, of course. French League is only P S G. Premier League is good, of course, is the number one. And they should count even, they should count like the goals to be the top scorer, uh, the golden ball. Why they don't count Saudi League? Why? You see, look how many players, top players we have in the, in the league. Check. Ask the other players if the league is good. Don't ask to me because it's easy to ask me because I'm always say the same thing. Cristiano say that because he play in Saudi. No, no. Listen, I play everywhere. Everywhere. For me, it's more easy to score in Spain than score in Saudi.
അതാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്. ഫോർ മീ, Saudi യിൽ ഗോളടിക്കുന്നതിനേക്കാൾ എനിക്ക് ഈസി സ്പെയിനിൽ ഗോളടിക്കാനാണ്. പിന്നെ Saudi ലീഗിൽ എന്താണ് എന്നുള്ളത് ഇവിടെ വന്ന് അറിയാത്തവരാണ് ഈ പറയുന്നത്. നാൽപ്പത് ഡിഗ്രിയിൽ ഓടുക എന്നുള്ളത് എന്താണെന്ന് അവർക്കറിയാമോ? ഇവിടെ തീർച്ചയായിട്ടും വളരെ മികച്ച താരങ്ങളുണ്ട്. നിങ്ങൾ അവരോട് ചോദിക്കുക എന്താണ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് Saudi Pro League ഇലെ ഗോളുകൾ ഗോൾഡൻ ബൂട്ടിനൊന്നും പരിഗണിക്കാത്തത് എന്നുള്ള ചോദ്യം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നു. ഏതായാലും C R seven വളരെ കൃത്യമായിട്ട് പറയുന്നു, ഈ പ്രായത്തിലും ഇപ്പോഴും പ്രീമിയർ ലീഗിൽ കളിച്ച അദ്ദേഹം സെയിം നമ്പർ ഓഫ് ഗോളുകൾ അടിക്കുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.